Praise the Lord. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങളുടെ മുമ്പിൽ വീണ്ടും ഒരിക്കൽ കൂടി ഈശോയുടെ വചനവുമായിട്ട് കടന്നു വരുവാൻ ആയുസ്സും ആരോഗ്യം നൽകിയ നല്ല ദൈവത്തിന് ഞാൻ നന്ദി പറയുന്നു. ഈ അടുത്ത നാളിൽ ഞാനൊരു ഭവനത്തിൽ ചെന്ന് പ്രാർത്ഥിക്കാൻ എന്നെ കൊണ്ടുപോയി. പ്രാർത്ഥിക്കാൻ ചെന്ന വിഷയം ഇതായിരുന്നു. അവിടുത്തെ അപ്പച്ചൻ ഏകദേശം 82 വയസ്സായി. അദ്ദേഹത്തിന് നല്ല ആരോഗ്യമുണ്ട്, പക്ഷേ അദ്ദേഹത്തിന് ഉറക്കമില്ല. ഞാൻ അദ്ദേഹവുമായിട്ട് അല്പസമയം സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, ഉറക്കമില്ലാത്തതിൻ്റെ കാരണം അദ്ദേഹത്തിന് അമിതമായ മരണഭയമാണ്. അദ്ദേഹം എന്നെ കണ്ടപ്പോൾ, ഈ കോവിഡിൻ്റെ കാലത്താണ് കണ്ടത്, അപ്പോൾ മുതൽ കാണുമ്പോൾ തന്നെ അയാൾക്ക് പേടിയാണ്, എനിക്ക് വല്ല കോവിഡ് വരുമോ, ഞാൻ മരിച്ചു പോവോ, മരിച്ചു പോവോ. ഞാൻ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. പ്രായം വരുമ്പോൾ നമ്മളെല്ലാവരെയും അലട്ടുന്നൊരു പ്രശ്നമാണ് മരണഭയം. എന്നാൽ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ ഒരു കുഞ്ഞു വാക്കുണ്ട്. ആ വാക്കിതാണ്. ആ വിശുദ്ധ കൊച്ചുത്രേസ്യ പറയുകയാണ്, എൻ്റെ നിത്യതയിലേക്കുള്ള ജനനമാണ് മരണമെന്നാണ്. മരണം ഒരിക്കലും ജീവിത അവസാനമല്ല, മറിച്ച് ദൈവത്തോടുള്ള ഒത്തുവസിക്കാനുള്ള പ്രവേശന കവാടമാണ് മരണം. നിങ്ങളുടെ ഭവനത്തിൽ ഞാൻ വരുമ്പോൾ നിങ്ങൾക്ക് പ്രധാനപ്പെട്ട ഒരു ഡോറുണ്ട്. ആ ഡോറിലൂടെ ഞാൻ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് നിങ്ങളുടെ ഭവനത്തിൻ്റെ ഉള്ളിലേക്ക് കടന്നു വരാൻ പറ്റുന്നത്. ഇതേപോലെ മരണമെന്ന വാതിലൂടെ നമ്മൾ പ്രവേശിച്ച് ദൈവസന്നിധിയിൽ ചെല്ലുവാൻ സാധിക്കുന്നത്. അതിനാൽ പ്രിയപ്പെട്ടവരെ, മരണത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയണം. മരണത്തെ ഓർത്ത് ഭയപ്പെടുകയല്ല വേണ്ടത്. ഇന്ന് നമ്മൾ വിശ്വാസത്താലും കാണുന്ന കാര്യങ്ങൾ മരണമെന്ന കവാടത്തിലൂടെ യഥാർത്ഥത്തിൽ നേരിൽ കാണുകയാണ്. തിരുവോസ്തിയിൽ നമ്മൾ യേശുവിനെ കാണുന്നു. അതേ യേശു പൂർണ്ണ സൗന്ദര്യത്തോടെ, പൂർണ്ണ ശക്തിയോടെ, രാജാക്കന്മാർ രാജാവായി സർവശക്തനായ ദൈവത്തെ മുഖാമുഖം ദർശിക്കുന്ന ദിവസമാണ് മരണ ദിവസം. അവിടെ എല്ലാ ദിവസവും നിങ്ങൾ പ്രാർത്ഥിക്കണം, ദൈവമേ, അങ്ങേ മുഖാമുഖം ദർശിക്കുന്ന ആ ദിവസത്തെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു, ആ ദിവസത്തിനായി ഞാൻ കാത്തിരിക്കുന്നു. ഇപ്രകാരം പറയാൻ സാധിക്കണമെങ്കിൽ മരണത്തെക്കുറിച്ച് ദൈവത്തിൻ്റെ വചനമെന്ത് പറയണമെന്ന് നാം തിരിച്ചറിയണം. പ്രഭാഷകൻ്റെ പുസ്തകം അതിൻ്റെ 18-ാം അധ്യായം അതിൻ്റെ 10-ാമത്തെ വാക്യമുണ്ട്. നിത്യതയോട് തുലനം ചെയ്യുമ്പോൾ ഈ ഏതാനും വത്സരങ്ങൾ സമുദ്രത്തിൽ ഒരു തുള്ളി വെള്ളം പോലെയും ഒരു മണൽത്തരി പോലെയും മാത്രം. നിത്യത, നിത്യജീവൻ ഇതിനോട് തുലനം ചെയ്യുമ്പോൾ ഈ ഭൂമിയിലെ 70 വർഷം, 80 വർഷം, അല്ലെങ്കിൽ കൂടി വന്നാൽ 100 വർഷം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പൂർണ്ണ ആരോഗ്യമുണ്ടെങ്കിൽ 120 വർഷം. നമ്മൾ ചിലവരുണ്ട് 120 വർഷം മുത്തശ്ശി ജീവിച്ചെന്നൊക്കെ. എത്ര ജീവിച്ചാലും അതിനെക്കുറിച്ച് bible പറയുന്നത് വിശാലമായ കടലിലെ, സമുദ്രത്തിലെ ഒരു തുള്ളി വെള്ളം പോലെയാണ്.
പ്രിയപ്പെട്ടവരെ, ഈ വചനത്തിൻ്റെ അഭിഷേകം നമുക്ക് ലഭിക്കുമ്പോൾ നമ്മുടെ ഭൂമിയിലെ ജീവിതത്തിൻ്റെ നിസ്സാരത നമുക്ക് ബോധ്യപ്പെടും. ഈ ഒരു തിരിച്ചറിവിലേക്ക് വരാൻ ദൈവം നമ്മളെ വിളിക്കുകയാണ്. യോഹന്നാന്റെ സുവിശേഷം 3:16 നമ്മൾ വായിക്കുമ്പോൾ കാണാൻ സാധിക്കും, ദൈവത്തിൽ വിശ്വസിക്കുന്ന ഏവരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവണ്ണം ദൈവം ലോകത്തെ സ്നേഹിച്ചു. യേശുവിലൂടെ നിത്യതയിലേക്ക് പ്രവേശിക്കുകയാണ്, സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ കൃപ അപ്പച്ചനും അമ്മച്ചിക്കും ലഭിക്കാൻ നമ്മളിന്ന് പ്രാർത്ഥിക്കും. തീർച്ചയായിട്ടും ഈ രാത്രിയിൽ അല്ല ഇന്നേ ദിവസം നിങ്ങൾക്ക് മരണഭയത്തിൽ നിന്ന് യേശു മോചനം തരും. സഭാപ്രസംഗന പുസ്തകം അതിൻ്റെ 12:7 വായിക്കുമ്പോൾ അതിന് പറയുന്നു, ആത്മാവ് തൻ്റെ ദാതാവായ ദൈവത്തിൻ്റെ പക്കലേക്ക് തിരിച്ചു പോകുന്നു. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നു. ഞാൻ ഇപ്പോൾ മരിക്കുകയാണെങ്കിൽ നിങ്ങൾ എൻ്റെ ശരീരം നോക്കിയിട്ട് പറയുന്നൊരു കാര്യമുണ്ട്. എൻ്റെ പേര് സന്തോഷം എന്നായതുകൊണ്ട് നിങ്ങൾ പറയും അദ്ദേഹം മരിച്ചു പോയെന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഇവിടം വിട്ടു പോയി, പക്ഷേ എൻ്റെ ഡെഡ് ബോഡി ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ പറയുന്നത് സന്തോഷിൻ്റെ ശരീരം കിടക്കുന്നതാണ്. പ്രിയപ്പെട്ടവരെ, വചനം പറയാണ്, മരണമെന്ന കവാടത്തിൽ അല്ലെങ്കിൽ മരണത്തിലൂടെ എൻ്റെ ശരീരത്തിൽ നിന്ന് ദൈവം നിക്ഷേപിച്ച ആത്മാവ് എൻ്റെ ആന്തരിക മനുഷ്യൻ എന്ത് ചെയ്യുന്നു? എൻ്റെ ശരീരത്തിൽ നിന്ന് വേർപെട്ട് ദാതാവായ ദൈവത്തിൻ്റെ പക്കലേക്ക് പോകുന്നു. ദൈവത്തിൻ്റെ പക്കലേക്ക് പോകുന്നത് സന്തോഷപ്രദമാണോ അതോ ദുഃഖമാണോ? ശരിക്കും വിശ്വാസമുള്ള ഒരാളെ സംബന്ധിച്ചോളം സന്തോഷപ്രദമാണ്. ഇത് ദൈവത്തിൻ്റെ വലിയ ഗ്രേസാണ്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ കഴിഞ്ഞ നാളുകളിൽ IS ഭീകരർ 21 പേരെ കൊല ചെയ്യുന്ന പടം ഒരുപക്ഷെ നിങ്ങൾ TV-യിലൂടെയോ വാട്സപ്പിലൂടെയോ എങ്കിലും പടം കണ്ടിട്ടുണ്ട്. അവർ മരണത്തിന് മുമ്പിൽ മുഖം ദർശിച്ച അവസരത്തിൽ അവർക്ക് യാതൊരു ഭാവവ്യത്യാസവും വരുന്നില്ല. കാരണം എന്താ? അവർക്കെല്ലാവർക്കും നിങ്ങൾക്കറിയാം, അവരെല്ലാവരും യുവാക്കളാണ്, അവർക്ക് കുടുംബമുണ്ട്, ഭാര്യയും മക്കളും ഉള്ളവരുണ്ട്, ചിലവർക്ക് ഇതുവരെ വിവാഹ ജീവിതത്തിൽ പ്രവേശിക്കാത്തവരുണ്ട്. പക്ഷെ അവർ ആ മരണത്തെ വളരെ സമാധാനപൂർവ്വം നേരിടുവാണ്. കാര്യമെന്തെന്നറിയാവോ? അവർക്കറിയാം ഈ സമയത്ത് എൻ്റെ ശരീരത്തിൽ നിന്ന് ആത്മാവ് വേർപെട്ട് നിത്യതയിലേക്ക് ചേരുകയാണ്. അതുകൊണ്ടാണ് അവർക്ക് മരണത്തിൻ്റെതായ യാതൊരു വെപ്രാളവും കാണിക്കാതെ അവർ മരണത്തെ സ്വീകരിക്കാൻ തയ്യാറായത്. ഈ ഒരു കൃപ പരിശുദ്ധാത്മാവിലൂടെ ദൈവം നമുക്ക് തരും. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, പഴയ നിയമത്തിൽ മരണത്തെക്കുറിച്ചുള്ള ഭാഗങ്ങൾ വായിക്കുമ്പോൾ കാണാൻ സാധിക്കും. ഉൽപ്പത്തി പുസ്തകം 25:8 അവിടെ പറയുന്നു, അവിടെയെല്ലാം പറയുന്നു അബ്രഹാം മരിച്ച് ജനത്തോട് ചേർന്നു. വീണ്ടും ഉൽപ്പത്തി പുസ്തകം 35-ാം അധ്യായം 29-ാമത്തെ വാക്യത്തിൽ പറയുന്നു, ഇസഹാക്ക് മരിച്ചു ജനത്തോട് ചേർന്നു. ഉൽപ്പത്തി 49:33 പറയുന്നു, യാക്കോബ് മരിച്ചു തൻ്റെ ജനത്തോട് ചേർന്നു.
വീണ്ടും നിയമാവർത്തന പുസ്തകം 32:50 നമ്മൾ വായിക്കുന്നു, മോശ മരിച്ച് ജനത്തോട് ചേർന്നു. പഴയ നിയമ പശ്ചാത്തലത്തിൽ ഒരാൾ മരിക്കുമ്പോൾ അവരെന്ത് ചെയ്യുന്നു? കഴിഞ്ഞ തലമുറയോട്, മരിച്ചുപോയവരോട് ചേരുന്നതായിട്ടാണ് bible നമ്മളെ പഠിപ്പിക്കുന്നത്. എന്നാൽ പുതിയ നിയമത്തിൽ യേശുക്രിസ്തുവിൻ്റെ വരവോടുകൂടി അതിനൊരു മാറ്റം വരികയാണ്. അവിടെ പറയുന്നുണ്ട്, യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം 25-ാം വാക്യം, ഞാനാണ് പുനരുത്ഥാനവും ജീവനും, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. കണ്ടോ, എത്ര സുന്ദരമായ വാക്യം. യേശുവിൽ വിശ്വസിക്കുന്ന വ്യക്തി മരിച്ചാലും ജീവിക്കും. ശ്രദ്ധിക്കണം, ഈശോ കൃത്യമായിട്ട് പറയുകയാണ്, ഞാനാണ് പുനരുത്ഥാനവും ജീവനും, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. അപ്പോൾ യേശുവിൽ വിശ്വസിക്കുന്ന വ്യക്തി അവൻ്റെ ശരീരത്തിൽ മരണം സംഭവിച്ചാലും ശ്രദ്ധിക്കുക, അവൻ നിത്യതയിൽ യേശുവിനോടൊത്ത് ജീവിക്കുമെന്ന് വചനം കൃത്യമായിട്ട് പറയുന്നു. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പിന്നീട് വായിക്കുമ്പോൾ കാണാം, ലാസറിനെ ദൈവം എന്ത് ചെയ്യുന്നു? മരണത്തിൽ നിന്ന് ജീവനിലേക്ക് കൊണ്ടുവരുന്നു. ജായിറോസിൻ്റെ മകള്, വിധവയുടെ മകൻ, ഇവിടെയെല്ലാം യേശു എന്ത് ചെയ്യുന്നു? മരിച്ചുപോയി, അല്ലെങ്കിൽ ജീവിതത്തിൽ ഈ ഭൂമിയിൽ നിന്ന് യാത്ര പറഞ്ഞു പോയ അവരെയെല്ലാം തിരികെ കൊണ്ടുവരികയാണ്. അതുകൊണ്ടാണ് 1 കൊരിന്തോസ് അതിൻ്റെ 15-ാം അധ്യായം 26 നമ്മൾ ഇപ്രകാരം വായിക്കുന്നു, മരണമെന്ന അവസാന ശത്രുവും നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ആരിലൂടെ? യേശുക്രിസ്തുവിലൂടെ. യേശുവിൻ്റെ പീഡാനുഭവത്തിൻ്റെയും കുരിശുമരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെ യോഗ്യതയാൽ മരണമെന്ന അവസാന ശത്രു തോൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ഒരാൾ യേശുവിനെ സ്വീകരിച്ച് യേശുവിൽ വിശ്വസിച്ച് യേശുവിന് വേണ്ടി സമർപ്പിക്കുന്നൊരു വ്യക്തിയെ സംബന്ധിച്ചോളം അവന് മരണം ഒരു അന്ത്യമല്ല, അവസാനമല്ല. മരണം പുതുജീവിതത്തിലേക്ക്, പുതുജീവനിലേക്ക്, നിത്യതയിലേക്കുള്ള പ്രവേശന കവാടമാണ്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം, മരണത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ, ഒരുപക്ഷെ ഭയം വരുമ്പോൾ നിങ്ങൾ ഈശോയുടെ സ്നേഹമേറ്റു പറഞ്ഞ്, ഞാൻ അവനെ, എൻ്റെ പിതാവായ ദൈവത്തെ, എൻ്റെ രക്ഷകനായ യേശുവിനെ, എൻ്റെ പരിശുദ്ധാത്മാവിനെ, സകല മാലാഖമാരും വിശുദ്ധരെയും ഒരുമിച്ച് നേരിട്ട് കാണുന്ന ആ സുന്ദരമായ നിമിഷം, അത് മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് മരണത്തെ ഓർത്ത് നന്ദി പറഞ്ഞ് ദൈവത്തെ സ്തുതിക്കണം. അതുകൊണ്ടാണ് ഈശോ യോഹന്നാൻ സുവിശേഷം 14-ാം അധ്യായം 1-2 വാക്യങ്ങൾ, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. ഈശോ പറയാണ്, ഈ പ്രായത്തിൽ പ്രിയപ്പെട്ട പപ്പ മമ്മി, ഹൃദയം അസ്വസ്ഥമാകേണ്ട. ഇന്ന് മരിക്കുമോ, നാളെ മരിക്കുമോ, കൊറോണ വന്ന് മരിക്കുമോ, വണ്ടി ഇടിച്ച് മരിക്കുമോ, അല്ല, നിങ്ങൾ അങ്ങനെ അസ്വസ്ഥപ്പെടേണ്ട. ഈശോ പറഞ്ഞ ഒറ്റ വാക്കിലാണ്, എന്നിൽ എന്ത് ചെയ്യണം? ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ.
യേശു പിതാവായ ദൈവത്തിലും യേശുക്രിസ്തുവിലും വിശ്വസിക്കുന്ന വ്യക്തിക്ക് മനസ്സിൽ അസ്വസ്ഥതയ്ക്ക് സ്ഥാനമില്ല, അല്ലെങ്കിൽ അവൻ അസ്വസ്ഥപ്പെടേണ്ട കാര്യമില്ല. ദൈവം അവൻ്റെ കൂടെയുണ്ട്. എന്നിട്ട് ഈശോ പറയുകയാണ്, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്, ഇല്ലായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് സ്ഥലമൊരുക്കാൻ പോകുന്നുവെന്ന് ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലം ഒരുക്കി കഴിയുമ്പോൾ ഞാൻ ആയിരിക്കുന്നിടത്ത് നിങ്ങളും ആയിരിക്കേണ്ടതിന് ഞാൻ വീണ്ടും വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകും. കണ്ടോ, ഈശോ വന്ന് കൂട്ടിക്കൊണ്ടു പോകുന്ന ദിവസമാണ് നമ്മളെ മരണ ദിവസം. Praise the Lord. നിങ്ങൾക്കായി സ്വർഗത്തിലെ ദൈവം ഒരു മനോഹരമായ വീട്, അത് ആ വീടിൻ്റെ പണി ഇന്ന് പൂർത്തിയായാൽ ഇന്ന് പോകും. എനിക്കായി ദൈവം ഒരുക്കുന്നൊരു വീടുണ്ട്, ആ വീടിൻ്റെ പണി നാളെ പൂർത്തിയായാൽ നാളെ ഏതെങ്കിലും വഴിക്ക് ഏതെങ്കിലും ഇൻസിഡൻറ്റിലൂടെ എൻ്റെ ദൈവം എന്നെ അവൻ്റെ പക്കലേക്ക് കൊണ്ടുപോകും. അവിടെ ഈശോ നേരിട്ട് വന്ന് കൂട്ടിക്കൊണ്ട് പോകുന്ന ദിവസമാണ് മരണ ദിവസം. അപ്പോൾ നമ്മൾ പേടിക്കേണ്ട കാര്യമുണ്ടോ? അവിടെയാണ് പ്രിയപ്പെട്ടവരെ, വചനത്തിൻ്റെ നിറവുള്ളൊരു വ്യക്തിക്ക് മരണത്തെ ഓർത്ത് പേടിയല്ല, വാസ്തവത്തിൽ സന്തോഷമാണ്. നമ്മളതിനുവേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ആ ഗ്രേസ് നമുക്ക് തരികയാണ്. ഇന്ന് പലപ്പോഴും നമ്മളെന്ത് ചെയ്യുന്നു? മരിക്കാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു, രോഗം വരാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒന്നും പ്രാർത്ഥിക്കരുതെന്നല്ല, അതോടൊപ്പം പ്രാർത്ഥിക്കേണ്ടതാണ് നമ്മുടെ ജീവിതത്തിൽ എന്നാണെങ്കിലും മരിക്കും. ആ മരിക്കുന്ന ദിവസം സത്യമാണ്. അത് രാജാവായാലും മരിക്കും, പ്രധാനമന്ത്രിയായാലും മരിക്കും, ഈ ദേശത്തിലെ ഏറ്റവും ചെറിയൊരു വ്യക്തിയാണെങ്കിലും മരിക്കും. ആ മരിക്കുന്നൊരു സത്യമാണ്, ദൈവ നിയമമാണ്. അതിനെ അംഗീകരിച്ച് ഏറ്റുപറഞ്ഞ് സ്തുതിക്കുമ്പോൾ അപ്പച്ച അമ്മച്ചി, നമ്മളറിയാതെ തന്നെ നമ്മളിലേക്ക് ദൈവത്തിൻ്റെ ഗ്രേസ്, ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെ സ്നേഹം, എനിക്കെൻ്റെ പിതാവായ ദൈവത്തെ കാണണം, ദൈവത്തിൻ്റെ മക്കളായ നമുക്ക് അപ്പൻ്റെ അടുത്ത് പോകാനായിട്ടുള്ള വലിയൊരു ദാഹം വരും. പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുവാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് ജ്ഞാനത്തിൻ്റെ പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 1-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം വായിക്കുന്നു: നീതിമാന്മാരുടെ ആത്മാവ് ദൈവകരങ്ങളിലാണ്. ശ്രദ്ധിക്കുക, നീതിമാന്മാരുടെ ആത്മാവ് ദൈവകരങ്ങളിലാണ്, ഒരു ഉപദ്രവവും അവന് സംഭവിക്കുകയില്ല. എന്ന് വെച്ചാൽ തിന്മയായിട്ടുള്ള ഒന്നും നമുക്ക് സംഭവിക്കുകയില്ല. അതുകൊണ്ടാണ് സമൃദ്ധമായിട്ടും ദൈവത്തിൻ്റെ വചനം നിറയണമെന്ന് പറയുന്നത്. ഇന്നലെ നമ്മൾ വായിച്ചിരുന്നു ഏശയ്യാ 5:20 നന്മയും തിന്മയും തമ്മിൽ, തിന്മയെ നന്മയാക്കുന്നു, നന്മയെ തിന്മയാക്കുന്ന അവസ്ഥ. ഇത് വരാതിരിക്കാൻ വേണ്ടിയാണ് മർക്കോസിന് സുവിശേഷം 12:24 ഈശോ പറഞ്ഞു, ദൈവത്തിൻ്റെ വചനവും ദൈവത്തിൻ്റെ ശക്തിയും അറിയാത്തത് കൊണ്ടല്ലേ നിങ്ങൾക്ക് തെറ്റുവരുന്നത്. എൻ്റെ പ്രിയപ്പെട്ട അപ്പച്ചാമ്പച്ചി, നിങ്ങൾ ഈ സമയത്ത് നിങ്ങൾക്ക് വായിക്കാൻ പറ്റുമെങ്കിൽ, നിങ്ങൾക്ക് വായിക്കാനായിട്ട് കണ്ണിന് കാഴ്ചയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്കൊരു അപേക്ഷയുണ്ട്, നിങ്ങൾ മരിക്കുന്നതിന് മുമ്പ് bible പൂർണ്ണമായിട്ടും വായിക്കണം. ഇനി പഴയ നിയമം വായിച്ച് മനസ്സിലാകുന്നില്ലെങ്കിൽ സാരമില്ല, പുതിയ നിയമം ആ സുവിശേഷം തൊട്ട് മുഴുവൻ പല പ്രാവശ്യം ആവർത്തിച്ച് വായിക്കുക. അങ്ങനെ വചനത്തിൻ്റെ നിറവ് നിങ്ങൾക്ക് ലഭിക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നു? ഒരു ഉപദ്രവവും ഏൽക്കുകയില്ല. മാത്രമല്ല, സന്തോഷത്തോടെ മരണത്തെ ഫേസ് ചെയ്യുവാൻ ദൈവം കൃപ തരും. ഈ പ്രായമുള്ള അമ്മച്ചിമാരെല്ലാം അപ്പച്ചന്മാരും വന്നിട്ട് ആവശ്യപ്പെടുന്ന ഒരു നല്ല പ്രാർത്ഥനയാണ്, ഒരു മധ്യസ്ഥ പ്രാർത്ഥനയാണ്, നല്ല മരണം കിട്ടാൻ പ്രാർത്ഥിക്കണം. അപ്പോൾ ഞങ്ങൾ പറയും, നല്ല മരണം എന്താ ഉദ്ദേശിക്കുന്നത്? ഉടനെ അപ്പച്ചനും അമ്മച്ചിയും പറയുന്നൊരു വാക്കാണ്, അപ്പച്ചന്മാർ പറയുന്നതാണ്, ആർക്കും ബുദ്ധിമുട്ടുണ്ടാകാതെ ഒറ്റയടിക്ക് പോകണം. അതാണ് അവരാഗ്രഹിക്കുന്നത്, കിടക്കാൻ പാടില്ല. പ്രിയപ്പെട്ടവരെ, അങ്ങനെ പ്രാർത്ഥിക്കാതിരിക്കുന്ന അവർക്ക് നല്ലത്. മറിച്ച് ദൈവം എന്നിൽ നിന്ന് എന്താണോ പ്രതീക്ഷിക്കുന്നത് അതിൻ്റെ ദൈവഹിതം പൂർത്തിയാക്കി, ചില സഹനങ്ങളാണെങ്കിൽ സഹനങ്ങൾ പൂർത്തിയാക്കി ദൈവം നടത്തേണ്ട വഴിയെ പോകണം. അപ്പോൾ ഞങ്ങൾ തമാശയായിട്ട് പറയാറുണ്ട്, അമ്മച്ചി നല്ല മരണം എന്ന് പറഞ്ഞാൽ ഈശോയോട് പ്രാർത്ഥിച്ചാൽ മതി, ഈശോയെ അങ്ങ് മരിച്ചതുപോലെ ഞങ്ങളെയും മരിപ്പിക്കണമേ. അപ്പോൾ അമ്മച്ചി ചിരിക്കും. കാരണം എന്താ? ഈശോ മരിച്ചതെന്താ? രണ്ട് കള്ളന്മാരുടെ മധ്യത്തിലാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് നല്ല മരണം കിട്ടാനല്ല പ്രാർത്ഥിക്കേണ്ടത്, മറിച്ച് ദൈവഹിതം പൂർത്തിയാക്കി ദൈവം നമുക്ക് വേണ്ടി എന്താണ് ഒരുക്കിയിരിക്കുന്നത് ആ വഴിക്ക് പോകാൻ ദൈവം ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി ആഗ്രഹിക്കുക. ഇനി മരണശേഷം രണ്ടവസ്ഥയുണ്ടെന്ന് പറയുന്നുണ്ട് bible ഇൽ. അവിടെയാണ് ലൂക്കായുടെ സുവിശേഷം 16-ാം അധ്യായം 19 മുതൽ 31 വരെ. അവിടെ ധനവാനും ലാസറും നമുക്കെല്ലാവർക്കും അറിയാം, രണ്ടുപേരും മരിക്കുന്നു. പണക്കാരനും മരിക്കുന്നു, പാവപ്പെട്ടവരും മരിക്കുന്നു. ഒരു സത്യം ഇതാണ്, ഞാനും മരിക്കും, എന്നെ കേൾക്കുന്ന നിങ്ങളും മരിക്കും. ഇനി നമ്മൾ തമ്മിൽ വ്യത്യാസം എന്താണ്? അപ്പച്ചനും അമ്മച്ചി എനിക്ക് ഒപ്പീസിയല്ലോ, അതോ ഞാൻ അപ്പച്ചനും അമ്മച്ചിക്കും ഒപ്പീസിയല്ലോ, അതോ വ്യത്യാസമുള്ളൂ. അതാരും ആയിക്കോട്ടെ, ഇത്രേ വ്യത്യാസമുള്ളൂ മരണത്തെ സംബന്ധിച്ചോളം. ലാസറും മരിച്ചു, അബ്രഹാം മരിച്ചു. എന്നിട്ട് bible ഇൽ പറയുന്നുണ്ട് രണ്ടു പേർക്ക് രണ്ടവസ്ഥ. ലാസർ അബ്രഹാത്തിൻ്റെ മടിയിൽ കിടക്കുന്നു, ധനവാൻ നരകത്തിലെ അവസ്ഥയിലല്ലേ തീയുടെ മധ്യത്തിൽ കിടക്കുന്നതായിട്ട് നമ്മൾ വായിക്കുന്നു. അവിടെ വെച്ച് ഒരു വാക്ക് അവിടെ പറയുന്നുണ്ട്. നിങ്ങൾ bible ആയെടുത്ത് വായിക്കണം, ഇപ്പം മുഴുവൻ വായിക്കാൻ സമയമില്ലാത്തതുകൊണ്ടാണ്. ധനവാൻ ചോദിക്കുന്നുണ്ട്, അബ്രഹാമേ, ലാസറിൻ്റെ നിന്ന് ഒരു തുള്ളി ജലം എനിക്ക് പാനം ചെയ്യാൻ തരാൻ. ചോദിക്കുന്ന ഒരു കുപ്പി വെള്ളമല്ല, അല്ലെങ്കിൽ ഒരു ടാങ്ക് വെള്ളമല്ല, ഒരു തുള്ളിയാണ് ധനവാൻ ചോദിക്കുന്നത്. നമ്മൾ പലപ്പോഴും കാണുന്നത്, ചിലപ്പോൾ ചിന്തിക്കുന്നത്, ഈ വെള്ളമെന്ന് പറയുന്നത് നമ്മൾ സാധാരണ കുടിക്കുന്ന വെള്ളം അല്ല പ്രിയപ്പെട്ട മാതാപിതാക്കളെ, മറിച്ച് ജീവജലമാണ്, പരിശുദ്ധാത്മാവാകുന്ന ജീവജലമാണ്. അപ്പോൾ അബ്രഹാം പറയുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും വരാൻ സാധ്യമല്ല, കാരണം വലിയൊരു ഗർത്തമുണ്ടെന്ന് പറയുന്നു. പ്രിയപ്പെട്ടവരെ, മരിച്ചതിന് ശേഷം ഒരു വ്യക്തിക്ക് നരകാവസ്ഥയിൽ നിന്ന് സ്വർഗീയ അവസ്ഥയിലേക്കോ സ്വർഗത്തിൽ നിന്ന് നരകത്തിലേക്കോ പോകാൻ സാധ്യമല്ല, bible പറയുകയാണ്. എന്ന് വെച്ചാൽ സത്യം ഇതാണ്, നമുക്ക് ഏതെങ്കിലും വിധത്തിൽ ജീവജലം പാനം ചെയ്യണമെങ്കിൽ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന സമയത്തേ ഉള്ളൂ. പ്രൈസലോ. ചിലവർ വിചാരിക്കും, പറയാറുണ്ട്, ഞാൻ മരിച്ചിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാമെന്നല്ല. നിങ്ങൾക്ക് മരിക്കുന്നതിന് മുമ്പാണ് നിങ്ങൾക്ക് എത്രമാത്രം ജീവജലം പാനം ചെയ്യാൻ പറ്റുമോ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈശോ യോഹന്നാന്റെ സുവിശേഷം അതിൻ്റെ 7:37-38 പറയുന്നു. അവിടെ പറയുന്നതാണ്, ദാഹിക്കുന്നവൻ എൻ്റെ അടുക്കൽ വന്ന് ജീവജലം കുടിക്കട്ടെ എന്നാണ് പറയുന്നത്. ഇപ്പോഴാണ് ജീവജലം കുടിക്കേണ്ടത്. മരിച്ചതിന് ശേഷം മക്കളെല്ലാം കൂടെ പ്രാർത്ഥിച്ചാലും അപ്പച്ചനും അമ്മച്ചിക്കും ജീവജലം കിട്ടണം നിർബന്ധമില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങൾ ഈ പ്രായത്തിൽ ഇപ്പോൾ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ധാരാളം സമയം പ്രത്യേകിച്ച് japamala യൊക്കെ ചൊല്ലി, കർണക്കൊന്ത ചൊല്ലി, ദേശത്തിന് വേണ്ടി എല്ലാം പ്രാർത്ഥിക്കുക. എല്ലാ ദിവസവും പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ നിറവിന് വേണ്ടി പ്രാർത്ഥിക്കുക. അങ്ങനെ സമൃദ്ധിയിൽ ജീവജലം പാനം ചെയ്യുക. അങ്ങനെ ജീവജലം പാനം ചെയ്യുന്നതനുസരിച്ച്, കുടിക്കുന്നതനുസരിച്ച് നിങ്ങളുടെ ഹൃദയത്തിൻ്റെ തേജസ്, സ്നേഹത്തിൻ്റെ തേജസ് വർദ്ധിക്കുകയാണ്. അത് വർദ്ധിക്കുന്നതനുസരിച്ച് എന്ത് ചെയ്യുന്നു? മരണമെന്ന കവാടം കടന്ന് ആ തേജസ്സോടുകൂടി ദൈവസന്നിധിയിൽ ചെന്ന് ദൈവത്തെ എല്ലാ മാലാഖമാരോടും വിശുദ്ധരോടും സകല പൂർവികരോടും ചേർന്ന് ദൈവത്തെ ആരാധിക്കുവാൻ സാധിക്കും. ഇന്ന് ഈ ഒരു സന്തോഷത്തിലേക്ക് വരാൻ തടസ്സമായി നിൽക്കുന്നത് എന്താ അറിയാവോ? നമ്മൾ പലപ്പോഴും യേശുവിനടുക്കൽ ചെല്ലുന്നത് 1 കൊരിന്തോസ് അതിൻ്റെ 15:19 നമ്മൾ ഇപ്രകാരം വായിക്കുന്നു, ഈ ലോകത്തിന് വേണ്ടി മാത്രമാണ് ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിരിക്കുന്നതെങ്കിൽ. അനേക അപ്പച്ചന്മാരും അമ്മച്ചിമാരും ഉണ്ട്, അവരുടെ എല്ലാം ഈ ലോകവുമായിട്ട് ബന്ധപ്പെട്ടാണ്. പക്ഷേ ഒരു സീനിയർ സിറ്റിസനായ നമ്മുടെ കടമ ഈ ലോകം വേണ്ടെന്നല്ല, അതിലുപരി വരാൻ പോകുന്ന നിത്യത എന്ന യാഥാർത്ഥ്യത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കണം. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ ഇപ്പോഴേ നടത്തണം. അതിനുവേണ്ടിയുള്ള ജീവജലം സമൃദ്ധിയിൽ പാനം ചെയ്യണം. അതിനുവേണ്ടിയുള്ള നന്മ പ്രവൃത്തികൾ ചെയ്യണം. അതുകൊണ്ടാണ് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇപ്രകാരം പാടും, എന്ത് ചെയ്യുന്നു? കൂടെ പോരും നിൻ ജീവിത ചെയ്തികളും. പ്രിയപ്പെട്ട മാതാവേ, പിതാവേ, നമ്മുടെ കൂടെ പോരുന്നത് നമ്മളുണ്ടാക്കിയ വീട് പോരത്തില്ല, നമ്മുടെ അഭിമാനം പോരത്തില്ല, ഒരുപക്ഷെ നമുക്ക് വസ്തുവകളുണ്ടായിരിക്കാം, ഇതൊന്നും വരത്തില്ല. വരുന്നത് എന്താ? കൂടെ പോരും നിൻ ജീവിത ചെയ്തികളും. ഇനി മരണശേഷം രണ്ട് രീതിയിൽ സഭ പഠിപ്പിക്കുന്ന വിധികളുണ്ട്. ഒന്ന് തനത് വിധിയും മറ്റത് അന്ത്യവിധിയും. തനത് വിധി എന്ന് പറഞ്ഞാൽ ഞാൻ എന്നെ തന്നെ വിധിക്കുക. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഞാനൊരു കരിസ്മാറ്റിക്കാരനാണ്, ഞാനൊരു ഫംഗ്ഷൻ ചെന്നപ്പോൾ അവിടെ എല്ലാവരും മദ്യം കഴിച്ച് ഡാൻസും പാട്ടും വരുവാണെങ്കിൽ ഞാൻ സ്വാഭാവികമായിട്ടും പറയുന്നൊരു വാക്കുണ്ട്, എനിക്ക് പറ്റിയ സ്ഥലമല്ല. ഇതുപോലെയാണ് തനത് വിധി, നമ്മൾ നമ്മളെ തന്നെ വിധിക്കുക. എന്നാൽ അന്ത്യവിധിയുണ്ട് പിന്നീട്. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങളിപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്, കർത്താവിൻ്റെ കരങ്ങളിൽ ചേർന്ന് നിൽക്കുക. അതുകൊണ്ട് നിങ്ങൾ ചില ആൾക്കാർ പറയാറുണ്ട്, എനിക്കെന്ത് ചെയ്യുന്നു, തോന്നിയ പോലെ ജീവിക്കും.
പക്ഷേ തോന്നിയ പോലെ ജീവിച്ചാൽ എന്ത് ചെയ്യുന്നു എന്ന് പറയുന്നതാണ് അപ്പച്ചൻ പറയുന്നതാണ്, ഞാൻ എന്നിട്ട് എന്ത് ചെയ്യുന്നു, മരിച്ചിട്ട് ശുദ്ധീകരണ സ്ഥലത്തേക്ക് ചെല്ലും. അവിടെ നമ്മൾ എന്ത് ചെയ്യുന്നു, കുറച്ച് നാൾ കിടന്ന് കഷ്ടത അനുഭവിച്ച് സ്വർഗത്തിലേക്ക് പോകും. പ്രിയപ്പെട്ടവരെ, ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ച് bible ഇൽ പറയുന്നുണ്ട്. 1 കൊരിന്തോസ് 3-ാം അധ്യായം അതിൻ്റെ 13, 14, 15 വാക്യങ്ങൾ അവിടെ പറയുന്നതാണ്, അഗ്നിയിലൂടെ ശുദ്ധീകരിക്കപ്പെടും. ശരിക്കും ശുദ്ധീകരണ സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മൾ CCC മറ്റു കാര്യങ്ങളൊക്കെ വായിക്കുമ്പോൾ, അനേകര ദർശനങ്ങളും ഒക്കെ വായിക്കുമ്പോൾ, വിശുദ്ധ ദർശനങ്ങൾ വായിക്കുമ്പോൾ നരകത്തിൻ്റെ അതേ അവസ്ഥയാണ് ശുദ്ധീകരണ സ്ഥലത്തിലും. പക്ഷേ ഒരു പ്രതീക്ഷയുണ്ട്, ഇന്നല്ലെങ്കിൽ നാളെ സ്വർഗത്തിലേക്ക് പോകാമെന്ന്. ഞാൻ പലപ്പോഴും കത്തോലിക്കരായ അപ്പച്ചന്മാർ അമ്മച്ചിമായിട്ട് പറയും, അമ്മച്ചി അപ്പച്ച, ശുദ്ധീകരണ സ്ഥലം ലക്ഷ്യമാക്കി ജീവിക്കരുത്, സ്വർഗം ലക്ഷ്യമാക്കി ജീവിക്കുക, സ്വർഗത്തിൽ പോകാൻ ആഗ്രഹിക്കുക. ഇനി അതിന് പറ്റാതെ ഉണ്ടെങ്കിൽ ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കണേ കിടക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നമ്മൾ ലക്ഷ്യമാക്കേണ്ടത് സ്വർഗം ലക്ഷ്യമാക്കിയാണ്. ഇപ്പം ഈ അന്ത്യവിധിയിൽ ഈശോ പറയുന്ന വാക്കുണ്ട്, വെളിപാടിൻ്റെ പുസ്തകം അതിന് 22-ാം അധ്യായം 12-ാമത്തെ വാക്യം, സ്വന്തം പ്രവൃത്തിയുടെ ഫലം കിട്ടുമെന്നാണ്. അപ്പോൾ നമ്മൾ ഇവിടെ വീണ്ടും രഹസ്യമായിട്ട് ജീവിതത്തിൽ എന്തെങ്കിലും അബദ്ധങ്ങളുണ്ടെങ്കിൽ, തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റുപറഞ്ഞ് നല്ല കുമ്പസാരം നടത്തി മരിക്കാൻ വേണ്ടി എപ്പോഴും ഒരുങ്ങണം. അത് പ്രായമുള്ളത് കൊണ്ട് മാത്രമല്ല, എപ്പോൾ വേണമെങ്കിലും ആർക്കും മരണം സംഭവിക്കാം. ഇപ്പോൾ ചിലർ ആരും അറിഞ്ഞിട്ടില്ലെന്ന് പറയും. പക്ഷെ അന്ത്യവിധിയിൽ സംഭവിക്കുന്നതെന്ന് അറിയാവോ? ലൂക്കായുടെ സുവിശേഷം 9:5 വായിക്കുന്നു. ഈശോ തന്നെ പറഞ്ഞു, നിങ്ങൾ ഗ്രാമത്തിൽ പ്രവേശിച്ച് അവർ നിങ്ങളെ സ്വീകരിച്ചില്ല, വീട്ടിൽ സ്വീകരിച്ചില്ല, നിങ്ങളുടെ കാലിലെ പൊടി എന്ത് ചെയ്യണം, തട്ടിക്കളയാൻ പറയുന്നു 9:5. എന്നിട്ട് പറയാണ്, ആ പൊടി അന്ത്യവിധിയിൽ അവർക്കെതിരെ സാക്ഷ്യം പറയും. ഉണ്ടോ, ഒരു പൊടി അവർക്കെതിരെ സാക്ഷ്യം പറയും. വീണ്ടും ഹബക്കൂക്കിൻ്റെ പുസ്തകം 2:11 നമ്മൾ വായിക്കുന്നു. അവിടെ ഇതാണ്, അവിടെ വീണ്ടും പറയുന്നു, ഭിത്തിയിലെ കല്ലും മേൽക്കുരയിലെ തുലാം വിളിച്ചു പറയും നിൻ്റെ എല്ലാ പ്രവൃത്തികളും. എന്ന് വെച്ചാൽ രഹസ്യമായി ചെയ്തിരിക്കുന്ന സകല കാര്യങ്ങളും അന്ത്യവിധിയിൽ പുറത്തു വരും. അത് വരാതിരിക്കണമെങ്കിൽ പ്രിയപ്പെട്ട മാതാപിതാവേ, ഏതെങ്കിലും ഇതുവരെയും ഭൂമിയിൽ ആരും അറിയാതെ എന്തെങ്കിലുമൊക്കെ അബദ്ധം പറ്റിയിട്ടുണ്ടായിരിക്കാം, നമ്മളൊക്കെ മനുഷ്യരല്ലേ. അങ്ങനെ ഉണ്ടെങ്കിൽ അത് കണ്ടെത്തി നിങ്ങൾ അനുതപിച്ച് കണ്ണുനീരോടുകൂടി പാപങ്ങളേറ്റുപറഞ്ഞ് ശുദ്ധീകരിച്ചാൽ ഈ പൊടിക്കോ ഈ മേൽക്കുരയ്ക്കോ നിങ്ങൾക്കെതിരെ സാക്ഷ്യം പറയാൻ പറ്റത്തില്ല. കാരണം കർത്താവായ യേശുവിൻ്റെ രക്തത്താൽ നിങ്ങളെ അവിടുന്ന് പൂർണ്ണമായിട്ടും ശുദ്ധീകരിച്ച് വീണ്ടെടുക്കും. ഇപ്രകാരം കൃപ കിട്ടാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. 1 പത്രോസ് അതിൻ്റെ 1-ാം അധ്യായം 4-ാമത്തെ വാക്യം, നമുക്ക് വലിയ വിശുദ്ധിയോടുകൂടി എല്ലാ ദിവസവും ഈ ഒരു ലക്ഷ്യത്തോടുകൂടി പ്രാർത്ഥിക്കാം. ഇവിടെ വചനം പറയുന്നത്, ഒളിമങ്ങാത്ത അവകാശത്തിലേക്ക് ദൈവം നിന്നെ പ്രവേശിപ്പിക്കും. അതിനാൽ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ഇന്നേ ദിവസം നിങ്ങൾക്ക് ദൈവം ദാനമായി നൽകിയ ജീവിതം നന്ദി പറയുന്നതോടൊപ്പം നല്ലൊരു മരണത്തിന് വേണ്ടി എന്നും ഒരുങ്ങുക. വിശുദ്ധ യൗസേപ്പ് പിതാവിനോടുള്ള നൊവേന ചൊല്ലി പ്രാർത്ഥിക്കുക. അദ്ദേഹമാണ് നല്ല മരണത്തിൻ്റെ മധ്യസ്ഥനായിട്ട് സഭ പ്രഖ്യാപിച്ചത്. നമ്മൾ ഒരുങ്ങുക. അതോടൊപ്പം നിങ്ങൾ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ചിട്ട് 1 കൊരിന്തോസ് അതിൻ്റെ 15-ാം അധ്യായം എന്ത് ചെയ്യണം? ഹോംവർക്കായിട്ട് ചെയ്യുക. വായിക്കുക, നന്നായിട്ട് പല പ്രാവശ്യം വായിക്കുക. അപ്പോൾ നിത്യതയെക്കുറിച്ചും മനഃശേഷ ഉയർപ്പിനെക്കുറിച്ച് ആത്മീയ ശരീരത്തെക്കുറിച്ചുള്ള ഒരു ജ്ഞാനം പരിശുദ്ധാത്മാവിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. അതോടൊപ്പം നിങ്ങളൊരു സത്യം കൂടെ മനസ്സിലാക്കണം, ഒരു മരണവും ശാപമായി കരുതരുത്. ഇത് വണ്ടി ഇടിച്ച് മരിച്ചു, അല്ലെങ്കിൽ രോഗം വന്ന് മരിക്കുന്നത്, അല്ലെങ്കിൽ ഇടിവെട്ടി മരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, മരിക്കാൻ ഒരു നിമിത്തം, ഒരു കാരണം വേണം. എൻ്റെ ആത്മാവ്, എൻ്റെ ഉള്ളിലെ ജീവൻ എന്നിൽ നിന്ന് വേർപെടാൻ എന്തെങ്കിലും വേണം. അതുകൊണ്ടാണ് ഉൽപ്പത്തി 25:8 പറയുന്നു, വാർദ്ധക്യത്തിൽ മരിക്കുന്നുണ്ട്. 2 രാജാക്കന്മാരുടെ പുസ്തകം 12:14 വായിക്കുന്നു, ഏലീശ രോഗം വന്ന് മരിച്ചു. പിന്നെ യേശുവിൻ്റെ കൂടെ ആയിരുന്ന വിശുദ്ധ യൗസേപ്പ് പിതാവ് മരിക്കുന്നു. എല്ലാവരും മരിക്കുന്നു. ജനിച്ചാൽ ഒരു ദിവസം മരിക്കണം. അതുകൊണ്ട് മരണത്തെ ഒരിക്കലും ശാപമായി കരുതരുത്. മരിച്ച് മരണമെന്ന കവാടത്തിലൂടെ നമുക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാം. അവിടെ വെച്ച് പൂർവികരെയും വരും തലം എല്ലാവരെയും ഒരുമിച്ച് കണ്ട് നിത്യതയിൽ കർത്താവിനെ നമുക്ക് ആരാധിക്കാം. ഒരിക്കൽ കൂടെ പറയുന്നു, ഇന്നത്തെ ഹോംവർക്ക് 1 കൊരിന്തോസ് 15-ാം അധ്യായം നാളത്തേക്ക് മുമ്പായിട്ട് ഒരു 5 പ്രാവശ്യമെങ്കിലും നിങ്ങൾ വായിക്കണം. അപ്പോൾ പരിശുദ്ധാത്മാവ് സംസാരിക്കും, ഒരു വിശ്വാസം ലഭിക്കും. ധൈര്യത്തോടെ സന്തോഷത്തോടെ നമുക്ക് മരണത്തെ നേരിടാം. ഇപ്രകാരം പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, വചനം ശ്രവിച്ച എല്ലാ പ്രിയപ്പെട്ടവരെ നീ അനുഗ്രഹിക്കണമേ. മരണമെന്ന കവാടം സന്തോഷത്തോടെ കടക്കുവാൻ പ്രിയപ്പെട്ട മാതാപിതാക്കളെ പരിശുദ്ധാത്മാവിലൂടെ അഭിഷേകം ചെയ്ത് അനുഗ്രഹിക്കണമേ. നിത്യത എന്നുള്ള യാഥാർത്ഥ്യത്തെ, വിശ്വാസത്തെ അംഗീകരിച്ചുകൊണ്ട് ആഴമായ വിശ്വാസം വർദ്ധിപ്പിച്ച് കർത്താവെ, സ്വർഗം ലക്ഷ്യമായി ജീവിക്കാൻ, ശുദ്ധീകരണ സ്ഥലമല്ല, സ്വർഗം ലക്ഷ്യമാക്കി ജീവിക്കാൻ യേശുവേ നിൻ്റെ കരം പിടിച്ച് നടക്കുവാൻ പ്രത്യേക കൃപ കൊടുക്കണമേ. എല്ലാ മാതാപിതാക്കൾക്കും മരണയോദ്ധാനം കടക്കുവാൻ സകല മാലാഖമാരെ, വിശുദ്ധരെ, സ്വർഗീയ ബന്ധങ്ങളെ, പ്രത്യേകിച്ച് യൗസേപ്പ് പിതാവെ കൂട്ടായിരിക്കണമേ, സഹായിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാ സർവേശ്വര എന്നേക്കും ആമേൻ.